ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പം ഇത് കുക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഇതാ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിക്കാണും, Mohabath ka sarbhath. അപ്പം നമ്മൾ ഇന്ന് ചൂടാക്കിയല്ലേ, അപ്പം നമ്മൾ വിചാരിച്ചു സർബത്ത് ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ എന്തെന്നാ റോസ് മിൽക്കോ എന്തെന്നാ ആ റോസ് സിറപ്പ് അതൊന്നുമില്ല കേട്ടോ, അതൊന്നുമില്ല.
റോസ് സിറപ്പ്.
നമ്മൾ നാച്ചുറലായിട്ട് നമുക്കിവിടെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ജസ്റ്റ് ചൂട് നമ്മുടെ മൈൻഡും നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ പാല് നമ്മളിത് തിളപ്പിച്ച് തണുപ്പിച്ച് ഫ്രിഡ്ജിനകത്ത് ഇട്ട് വെച്ച തണുത്ത പാലാട്ടോ. പിന്നെ ഇത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണ് തിളപ്പിച്ചിരിക്കുന്നത്. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, മധുരം നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര ഇടാം. പിന്നെ നമ്മുടെ മെയിൻ സാധനം വത്തക്ക, തണ്ണിമത്തൻ. അപ്പം നമുക്ക് ആദ്യം തണ്ണിമത്തൻ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം. നല്ല രസം. നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് കുഞ്ഞു കുഞ്ഞതായിട്ടിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുത്തിട്ട് അരിയാം കേട്ടോ. എല്ലാവരും മറ്റേ കളറിന് വേണ്ടി റോസ് സിറപ്പൊക്കെ നമ്മൾ ചേർക്കും. പക്ഷെ ഞങ്ങളിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ഞങ്ങൾക്കതൊന്നും ഇഷ്ടമല്ല.
ഉണ്ടേ ചേർത്തു,
ഉണ്ടേ ചേർത്തോട്ടോ, പക്ഷെ ഞങ്ങൾ ചേർക്കുന്നില്ല. ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ തണുത്താൽ പോരെ, നമ്മുടെ ശരീരം ഇപ്പം നല്ല ചൂടല്ലേ, ഈ സമയത്ത് നമുക്ക് അങ്ങനെ വേണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. പഞ്ചസാര ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയാണ്. ഈ തണ്ണിമത്തന് കുരു കൂടുതലാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇത് കുരു കൂടുതലാട്ടോ. തണ്ണിമത്തൻ്റെ കുരു നല്ലതാ, സ്കിന്നിനൊക്കെ നല്ലതാ.
എന്തി
കേട്ടിട്ടില്ല തണ്ണിമത്തൻ മറ്റേ ഇത് മത്തങ്ങയുടെ വാ കൊണ്ട് കടിച്ചു
ഇതെങ്ങനെ തിന്നും? കാണണേ.
ഞാൻ തിന്നാറുണ്ട്.
ഇനി കുരു മൊത്തം കടിച്ച് തിന്നുന്ന കാണണം കേട്ടോ.
ഞാൻ
ആ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഇടും.
തണ്ണിമത്തൻ ഞാൻ തിന്നപ്പോൾ ഇന്ന് ഞാൻ തിന്നായിരുന്നു. അപ്പം ഞാൻ കുരു അടക്കാതെ തിന്നത് വിഴുങ്ങിയല്ല, കടിച്ചു വിട്ടു, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്.
വിഴുങ്ങി വിട്ട് കാണും.
കഴിച്ചായിരുന്നു. ഇത് നമുക്ക് റോസ് സിറപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല കണ്ട് കളറൊക്കെ കണ്ടില്ലേ, നല്ല റോസ് കളറായിട്ടുണ്ട്. അപ്പോൾ റോസ് സിറപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഞാൻ ഉടച്ചു കൊടുക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര, നമുക്ക് മധുരം നോക്കാം.
മധുരമില്ല, പഞ്ചസാര ഇടാം. ഒന്ന് കട്ടാക്ക്. അപ്പം ഇതാ നമ്മുടെ Mohabath ka sarbhath ready ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. റോസ് സിറപ്പിന്റെ ആവശ്യമൊന്നുമില്ല. നല്ലതാ, നല്ല ഒരു റോസ് പിങ്ക് കളർ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം പച്ചപ്പാലിന്റെ ഒരു പച്ചപ്പാലെല്ലാം നമ്മൾ തിളപ്പിച്ചാലും ഈ പാലിനൊരു റോ ടേസ്റ്റ്, ഒരു കൊള്ളില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ ചെറുതായിട്ടൊരു ഇത്തിരി പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ് സിറപ്പോ കണ്ടൻസ്ഡ് മിൽക്കോ എന്തെങ്കിലുമൊക്കെ ഒഴിക്കാം. ഞങ്ങളിപ്പോൾ അതൊന്നും ഒഴിച്ചില്ല. ഇപ്പം ഞങ്ങൾക്ക് പച്ച ടേസ്റ്റ് ഞങ്ങൾക്ക് തോന്നിയില്ല, ഒരു വൃത്തികെട്ട ടേസ്റ്റായിരുന്നു. ഞങ്ങളിത് ഒഴിച്ചു. അപ്പം ഇനി നമുക്ക് കുടിച്ച് നോക്കാം. അപ്പം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതാ നമ്മുടെ Mohabath ka sarbhath ready ആയിട്ടുണ്ട്. നമുക്കിത് കുടിക്കാം. അടിപൊളി കേട്ടോ. തണ്ണിമത്തൻ കിട്ടുന്നില്ല.
സ്പൂൺ വെച്ച്.
സ്പൂൺ എടുത്തിട്ട് വാ. അത് അടിപൊളിയാ. നമുക്ക് പാലും തണ്ണിമത്തനും കൂടി ഒരുമിച്ച് വെച്ചു. സൂപ്പർ ടേസ്റ്റാ. ആരൊക്കെയോ ഉണ്ടെങ്കിലും കൊതി കൂടുന്നുണ്ട്. അടിപൊളി കേട്ടോ. ഒന്നും വേണ്ട, ഇത് മാത്രം മതി. പിന്നെ ടേസ്റ്റ്, ഈ പാലിന്റെ ഒരു പച്ച ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ എന്തായാലും എസൻസ്. അടിപൊളിയാണ്. പൈനാപ്പിൾ എസൻസ് അല്ലേ പക്ഷേ നമ്മൾ അത് ഒഴിച്ചപ്പോൾ ആരും ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കുമല്ലേ ട്രൈ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇതുപോലെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം തണ്ണിമത്തനൊക്കെ ഇപ്പം എന്തായാലും എല്ലാവരും തണ്ണിമത്തനൊക്കെ വീട്ടിൽ മേടിക്കുമല്ലോ. പാലും അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതുപോലെ ഞങ്ങൾ ചെയ്ത പോലെ പൈനാപ്പിൾ എസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പം എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.